കോഴിക്കോട് ജില്ലയിൽ വിവിധ ക്യാമ്പുകൾ വഴി ബ്ലഡ് ബാങ്കുകളിലെത്തുന്ന രക്തത്തിന്റെ ലഭ്യത കുറഞ്ഞു. വാഹന സൗകര്യം ഇല്ലാതായതോടെയാണ് ഔട്ട്റീച്ച് രക്തദാന ക്യാമ്പുകൾ കുറഞ്ഞത്. രക്തത്തിന്റെ ദൗർലഭ്യം ആശുപത്രികളുടെ പ്രവർത്തനത്തെയും ബാധിച്ചിട്ടുണ്ട്.
മെഡിക്കൽ കോളേജിന്റെയും മറ്റ് സഹായത്തോടെ നടത്തുന്ന ഔട്ട്റീച്ച് രക്തദാന ക്യാമ്പുകളാണ് കുറഞ്ഞത്. ക്യാമ്പിനുള്ള വാഹനം കേടായതാണ് കാരണം. മെഡിക്കൽ കോളേജ്, ബീച്ച് ആശുപത്രി, കോട്ടപ്പറമ്പ് ആശുപത്രി എന്നിവിടങ്ങളിലേക്കുള്ളതാണ് വാഹനം. നേരത്തെ ആഴ്ചയിൽ വാഹനവുമായി പോയി രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ക്യാമ്പ് നടത്താറുണ്ടായിരുന്നു. 40-50 കിലോമീറ്റർ പരിധിയിൽ ക്യാമ്പ് നടത്തുമ്പോൾ ശരാശരി 200 ദാതാക്കളെങ്കിലും എത്താറുണ്ടായിരുന്നു. ലഭ്യത കുറഞ്ഞതോടെ മെഡിക്കൽ കോളേജ് ബ്ലഡ് ബാങ്കിൽ കഴിഞ്ഞ മാസവും ഈ മാസവും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു.
വാഹനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ബ്ലഡ് എടുക്കാൻ പറ്റണില്ല. പല പ്രാവശ്യവും DMO ഓഫീസും മന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അതിന് ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
നെഗറ്റീവ് ഗ്രൂപ്പിലുള്ള രക്തം കിട്ടാനാണ് അധികം ബുദ്ധിമുട്ട്. രോഗികൾ തന്നെ രക്തദാതാക്കളെ കണ്ടെത്തേണ്ടി വരുന്ന ഗതികേടാണ് പലപ്പോഴും. പല സംഘടനകളും സ്വന്തം ചെലവിൽ വാഹനമൊരുക്കി ക്യാമ്പുകൾ നടത്തുകയാണ്. ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടി ആരോഗ്യമന്ത്രിക്കും കളക്ടർക്കും മെഡിക്കൽ ഓഫീസർക്കും കേരള ബ്ലഡ് ഡോണേഴ്സ് ഫോറം പരാതി നൽകിയിട്ടും ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല. സാധാരണക്കാരായ രോഗികളുടെ ജീവന് വില കൽപ്പിക്കണമെന്നും അടിയന്തര ഇടപെടൽ വേണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. janam, കോഴിക്കോട്.